നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും പെസഹ വീടും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 12 മുതൽ 16 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നതായ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ അവനോട്, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് ചോദിച്ചു. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു, നഗരത്തിൽ ചെല്ലുവീൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും. അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്ന ഇടത്ത് ആ വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവീൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിച്ചു തരും, അവിടെ നമുക്കൊരുക്കുവീൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ പുറപ്പെട്ടു നഗരത്തിൽ ചെന്ന് അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കി. സകല യഹൂദന്മാരും യെരുശലേമിൽ വന്നാണ് പെസഹ കഴിക്കേണ്ടത്. അതായത് എല്ലാ പെരുന്നാളുകളും യെരുശലേമിൽ വന്നാണ് കഴിക്കേണ്ടത്. യഹൂദന്മാർക്ക് 7 പെരുന്നാളാണുള്ളത്. അതിലൊന്നാമത്തേതാണ് പെസഹ പെരുന്നാൾ, രണ്ടാമത്തേത് പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ പെരുന്നാൾ, മൂന്നാമത്തേത് ആദ്യഫല പെരുന്നാൾ, നാലാമത്തേത് വാരോത്സവ പെരുന്നാൾ, അഞ്ചാമത്തേത് കാഹള പെരുന്നാൾ, ആറാമത്തേത് മഹാപാപപരിഹാര പെരുന്നാൾ, ഏഴാമത്തേത് കൂടാര പെരുന്നാൾ. ഈ 7 പെരുന്നാളുകളും യെരുശലേം ദേവാലയത്തിൽ വന്നു വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് 20 വയസ്സിനുമേൽ പ്രായമുള്ള പുരുഷന്മാരാണ് വരേണ്ടത്. അപ്പം നമുക്ക് തോന്നും ഈ 7 പെരുന്നാളുകൾക്ക് ഒന്നാം മാസത്തിലും മൂന്നാം മാസത്തിലും ഏഴാം മാസത്തിലുമാണ് ഈ പെരുന്നാളുകൾ. ഈ പെരുന്നാളുകൾക്ക് എല്ലാം യെരുശലേമിൽ വരേണ്ടതുണ്ടെങ്കിൽ അവരുടെ കൃഷിയും അവരുടെ കന്നുകാലി വളർത്തലുമൊക്കെ എങ്ങനെ നടക്കുമെന്ന് ചിന്തിക്കാൻ ഒരു സംശയം ഉണ്ടാകാം. എന്നാൽ 3 പ്രാവശ്യം വന്നാൽ മതി. ഒന്നാം മാസം വന്നാൽ 3 പെരുന്നാൾ ആഘോഷിച്ചിട്ട്, അല്ലെ 3 പെരുന്നാളെ സംബന്ധിച്ചിട്ട് അവർക്ക് പോകാം. പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ. ഈ 3 പെരുന്നാൾ ഒറ്റ വരവിന് ആഘോഷിക്കാം. പിന്നീട് അവർക്ക് പോയി കൃഷി ഇറക്കാം. ഇനി മൂന്നാം മാസമാണ് ഒരു പെരുന്നാൾ, അത് വാരോത്സവ പെരുന്നാളെന്ന് പറയും. പിന്നെ 4 മാസം കഴിഞ്ഞ് ഏഴാം മാസമാണ്. അപ്പോൾ അവർക്ക് കൊയ്ത്തുമൊക്കെ കഴിഞ്ഞ് ഉള്ള സമയത്താണ് ഈ പെരുന്നാളിന് പോക്ക്. അപ്പോൾ അവരുടെ കൃഷിയെയും കൊയ്ത്തിനെയും ഒന്നും ബാധിക്കത്തില്ല. 7-ാം മാസം വന്നാൽ 3 പെരുന്നാൾ ആഘോഷിച്ചിട്ട് തിരിച്ചു പോകാം. അപ്പോൾ യെരുശലേമിൽ പെസഹ പെരുന്നാളിന് ആളുകൾ വരുമ്പോൾ പലരും ബന്ധുവീടുകളിലാണ് വരാറുള്ളത്. അവരോട് ചേർന്നാണ് പെസഹ കഴിക്കാറുള്ളത്. മിസ്രയീമിലും എല്ലാ വീട്ടിലും പെസഹ ഇല്ലായിരുന്നു. എല്ലാ വീടിൻ്റെയും കട്ടളക്കാലിലും കുറുമ്പടിയിലും ചോര പുരട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. 1 വയസ്സ് പ്രായമുള്ള ഒരാൺകുഞ്ഞാടിനെ അതിനെ അറുത്ത് അതിനെ ചുട്ട് ആണ് കഴിക്കേണ്ടത്. പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീരയും കൂടെ വേണം. അപ്പോൾ ഈ 1 വയസ്സ് പ്രായമുള്ള ആടിനെ ഒട്ടും മിച്ചം വരുത്താതെ ചുട്ടു തിന്നാൻ എത്ര പേര് വേണോ അത്രയും പേരെ തൊട്ടയൽക്കാരെ വിളിച്ചു കൂട്ടി വേണം ഈ പെസഹ കഴിക്കാൻ. അപ്പോൾ അവിടെ തുടങ്ങിയാണ് ഇസ്രയേലിൻ്റെ കൂട്ടായ്മ. ഒരു ദിവസം യേശു പെസഹ കഴിഞ്ഞിട്ടാണ് തിരുവത്താഴം സ്ഥാപിച്ചത്. അപ്പോൾ ഈ തൊട്ടടുത്ത അയൽക്കാരുമായിട്ട് ഹൃദ്യതയോടുകൂടെ പെസഹ കഴിച്ചു. അത് കഴിഞ്ഞാണ് തിരുവത്താഴം സ്ഥാപിച്ചത്. അപ്പോൾ പെസഹായ്ക്കുള്ളതുപോലെയുള്ള ഹൃദ്യത തിരുവത്താഴത്തിനും വേണം എന്ന് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദൂരദേശത്തുനിന്ന് വരുന്ന ആളുകൾ യഹൂദയിൽ, യെരൂശലേമിൻ്റെ അല്ലെങ്കിൽ യഹൂദയിലെ വീടുകളിൽ, അവർക്ക് പരിചയമുള്ള വീടുകളിൽ ആണ് പെസഹ കഴിക്കാനായിട്ട് എല്ലാ വർഷവും അവർ വരുന്നത്. പക്ഷേ ഇവിടെ പരിചയമില്ലാത്തൊരു വീട്ടിലാണ്. നമുക്കറിയാം, ചില ദിവസങ്ങൾക്ക് മുമ്പ് യേശു യെരൂശലേമിലേക്ക് വന്നത് ആരും കയറാത്ത ഒരു കഴുതക്കുട്ടിപ്പുറത്താണ്. ആ കഴുതക്കുട്ടിയെ യേശുവിന് സമ്മാനിച്ചത് യേശുവിന് ഒരു പരിചയമില്ലാത്ത ഒരു കുടുംബക്കാരാണ്. യേശു പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുക, അവിടെ കെട്ടപ്പെട്ട ഒരു കഴുതക്കുട്ടിയെ കാണും, ആരും കയറിയിട്ടുള്ളതല്ല, അതിനെ അഴിച്ചുകൊണ്ട് വരിക, ഞാനതിൻ്റെ പുറത്ത് കയറി യെരൂശലേമിലേക്ക് പോവാം. ഒരു കഴുതയെ അവർ ദൈവത്തിനായി മാറ്റിവെച്ചു. ആ കഴുതയെ ശിഷ്യന്മാർ ചെന്ന് അഴിച്ചപ്പോൾ അവർ ചോദിച്ചു, ആരാണ്, എന്താണ് കഴുതയെ അഴിക്കുന്നത്? യഹോവയ്ക്ക് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തോടെ കൊടുത്തയച്ചു. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ സെഖര്യാവിൻ്റെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. അപ്പോൾ ദൈവം മനുഷ്യനാകുമ്പോൾ കഴുതക്കുട്ടിപ്പുറത്ത് യെരൂശലേമിലേക്ക്, സിയോനിലേക്ക് ഒരു യാത്രയുണ്ടെന്ന് സെഖര്യാവ് 9:9 എഴുതിയിട്ടുള്ളത് വിശ്വസിച്ചുകൊണ്ട് ഈ കുടുംബക്കാർ തങ്ങളുടെ ഒരു കഴുതയെ മാറ്റിവെച്ചു. ശിഷ്യന്മാർ വന്നഴിക്കുകയാണ്, യഹോവയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ യേശുവാണ് യഹോവ എന്ന് മനസ്സിലാക്കി അവർ ആ കഴുതയെ കൊടുത്തു വിടുകയാണ്. അതിൻ്റെ പുറത്താണ് ഇണക്കമില്ലാത്ത ആ കഴുതപ്പുറത്ത് യേശു കയറിയപ്പോൾ കഴുതക്കുട്ടിക്ക് നല്ല ഇണക്കമുണ്ടായി. അങ്ങനെയാണ് യെരൂശലേമിലേക്കൊരു യാത്ര യേശു നടത്തിയത്. ഇവിടെ അതിന് തുല്യമായ ഒരു കാര്യമാണ് യേശു പറയുന്നത്.
നിങ്ങൾ പോവുക, ഒരു പുരുഷൻ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത് കാണും. ആ പുരുഷൻ ഒരുപക്ഷെ ആ വീട്ടിലെ വേലക്കാരൻ ആയിരിക്കാം. കാരണം യഹൂദന്മാരുടെ സ്ത്രീകളാണ് പൊതുവെ വെള്ളം കോരുന്നത്. അവർ ഗ്രൂപ്പായിട്ട് പോയി വെള്ളം കോരും. കാരണം ഈ കിണറ്റിലേക്ക് ഇറങ്ങി, പടികളുള്ള കിണറ്റിലേക്ക് ഇറങ്ങിച്ചെന്ന് വെള്ളം മുക്കിയെടുത്തുകൊണ്ട് വരണം. അപ്പോൾ അവർ ലൈൻ ലൈനായിട്ട് നിന്ന് പാസ് ചെയ്ത് അങ്ങനെയാണ് പൊതുവെ അവിടെ വെള്ളം കോരുന്നത്. എന്നാൽ ദാസന്മാരും വെള്ളം കോരാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ വീട്ടിലെ ദാസനായിരിക്കാം. അല്ല, ഇത് പെസഹയ്ക്ക് ആവശ്യമായ വെള്ളത്തിനായതുകൊണ്ട് ആ വീട്ടിലുടയവൻ ആകുന്നതിനും കുഴപ്പമില്ല. അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹമായിരിക്കാം. എന്തായാലും ആ മനുഷ്യൻ കയറുന്ന വീട്ടിലേക്ക് ചെന്നിട്ട് വീട്ടുടയവനോട് പെസഹ കഴിപ്പാനുള്ള ശാല ഏതാണ് എന്ന് ഞങ്ങളുടെ ഗുരു ചോദിക്കുന്നു എന്ന് പറയുക എന്ന് പറഞ്ഞു. ഇവർ ചെന്ന് പറഞ്ഞു. ഇവർ ഗലീലക്കാരാണ്, ഇവരുടെ വസ്ത്രധാരണം കൊണ്ട് തന്നെ അതറിയാം, ഭാഷ കൊണ്ടറിയാം. ഞങ്ങളുടെ ഗുരു ചോദിക്കുന്നു പെസഹ കഴിക്കാനുള്ള ശാല ഏതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോടൊപ്പം പെസഹ കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അയാൾ വിരിച്ചൊരുക്കിയ ഒരു വന്മാളി കാണിച്ചു തരുമെന്നാണ് യേശു പറഞ്ഞത്. നോക്കണം, യേശുവിൻ്റെ സർവജ്ഞാനം. പുരുഷൻ വെള്ളം ചുമന്നുകൊണ്ട് വരും, അത് നിങ്ങൾ കാണും. സാധാരണ സ്ത്രീകളാണ് വെള്ളം ചുമക്കുന്നത്, പക്ഷേ പുരുഷൻ ചുമക്കുന്നത് നിങ്ങൾ കാണും. രണ്ട്, ഞങ്ങളുടെ ഗുരു ചോദിക്കുന്നു, പരിചയമില്ലാത്ത ഒരാൾ, പക്ഷേ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിച്ചു തരും. ആ മനുഷ്യൻ തൻ്റെ ആ മാളികയുടെ ഒരു മുറി, വിശാലമായ മുറി അദ്ദേഹം പെസഹ കഴിക്കാൻ, പെസഹയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയായിരുന്നു. അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് യേശു ശിഷ്യന്മാരുമായിട്ട് വന്ന് പെസഹ കഴിപ്പാൻ ഇടയായത്. കർത്താവായ യേശു ക്രിസ്തു പെസഹ കഴിച്ചു. അത് യഹൂദന്മാരുടെ ഒരു ആചാരമല്ലേ, ഒരു പെരുന്നാളല്ലേ? കർത്താവായ യേശു യഹൂദനായി ജനിച്ചതുകൊണ്ട്, യഹൂദന്മാരുടെ മധ്യേ ജനിച്ചതുകൊണ്ടാണ് പരിച്ഛേദനയേറ്റത്, ശബത്തിൽ പള്ളിയിൽ പോകാൻ ഇടയായത്. അതുപോലെ യേശു പെസഹ കഴിച്ചതും യേശു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചതായതുകൊണ്ടാണ്. ഇതൊക്കെ ദൈവം സ്ഥാപിച്ച കാര്യങ്ങളാണ്. യേശു അതിനൊന്നും എതിർ നിന്നിട്ടില്ല. അത് നിൽക്കേണ്ട സമയത്ത് അത് നിൽക്കും. പക്ഷേ യേശു എന്ത് ചെയ്തില്ല, ഇതൊക്കെ വ്യർത്ഥമാണ്, ഇതൊക്കെ നിസ്സാരമാണ് എന്നൊന്നും പറഞ്ഞില്ല. അത് നിൽക്കേണ്ട സമയത്ത് അത് നിന്നുകൊള്ളും. അതുവരെ യേശു അതിനോട് സഹകരിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സർവജ്ഞാനിയായ ദൈവമാണ് എന്നുള്ളത് ഈ സംഭവത്തിലൂടെ നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർവജ്ഞാനിയായ കർത്താവിനെ സ്നേഹിപ്പാൻ, അനുസരിപ്പാൻ, ആരാധിപ്പാൻ ദൈവം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.